കാസർഗോഡ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് മലയോര മേഖലയിൽ ഉജ്ജ്വല സ്വീകരണം. പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിലെ പരിപാടി ഇന്ന് രാവിലെ ഒമ്പതിന് കാഞ്ഞിരപ്പൊയിലിൽ നിന്നും തുടങ്ങി കോലുവള്ളി, ജോസ്ഗിരി, തിരുമേനി, ചൂരപ്പടവ്, കടുക്കാരം എന്നീ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കുണിയൻ പടിഞ്ഞാറ് സമാപിക്കും. സ്വീകരണ യോഗങ്ങളിൽ K V Babu, A T V Damodaran, Shanty Kaladharan, C Krishnan, M M Thomas, T I Madhusoodanan, C Sathyapalan, Denny Kavalam, P Sasidharan എന്നിവർ സംസാരിച്ചു.
പൊന്നിൽ മിന്നും നിൻ ചോലകൾ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.